ഭിന്നശേഷി കുട്ടികൾക്ക് സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. ബിആർസിയുടെ നേതൃത്വത്തിലാണ് കരുനാഗപ്പള്ളിയിൽ സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തത്.
കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും.
കരുനാഗപ്പള്ളി ബിആർസിയുടെ നേതൃത്വത്തിലാണ് ശാരീരിക ചലന പരിമിതി നേരിടുന്ന വിദ്യാർത്ഥികൾക്ക് സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman Reji photo park ഉദ്ഘാടനം ചെയ്തു. Standing committee chairperson doctor P Meena അധ്യക്ഷത വഹിച്ചു. ബിപിസി സ്വപ്ന എസ് കുജിത്തടത്തിൽ, ബിആർസി കോർഡിനേറ്റർ രഞ്ജിത്ത് ആർവൈ, വി വീണ, എം.എ. അനീസ, ബി ഷാഹിന തുടങ്ങിയവർ പങ്കെടുത്തു. ചലന പരിമിതി അനുഭവിക്കുന്ന 21 വിദ്യാർത്ഥികൾക്കാണ് electronic wheel chair, ICU bed, study table, commode chair, walker, wheel chair തുടങ്ങിയവ വിതരണം ചെയ്തത്.
നഗരസഭയുടെ ഒരു പൂർണ്ണമായിട്ടുള്ള, നമ്മുടെ മുനിസിപ്പൽ ചെയർമാന്റെ ഒക്കെ തന്നെ എല്ലാവരുടെയും ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു, എന്താ പറയുക, ഒരു മനസ്സോടുകൂടി, ഈ പറഞ്ഞതുപോലെ ഞാനത് വിട്ടുപോയതാണ് തുടക്കത്തിൽ പറയാൻ കേട്ടോ. നമുക്ക് ഒരു 9 സെന്റ് സ്ഥലം അത് വിട്ടുതരാമെന്ന് പറയുകയും ഇത് വലിയൊരു സന്തോഷമാണ്. കാരണം 9 സെന്റ് സ്ഥലമൊക്കെ സെന്ററാണ് കേട്ടോ. ആ സെന്ററുമാണ്. അവിടെ ഒരു ഓട്ടിസം സെന്റർ വരികയാണെങ്കിൽ, ഒരുപക്ഷെ ഇത് ആയി വരുമ്പോൾ 2-3 വർഷമോ 4 വർഷമോ ഒക്കെ ആകുമായിരിക്കാം. ഒരുപക്ഷെ ബിസി ആയിട്ട് ഞാനിവിടെ ഉണ്ടാവുകയുണ്ട്, ആ സമയത്തും ഇല്ലായിരിക്കാം. പക്ഷെ എന്നാൽ പോലും അത് വലിയൊരു സന്തോഷമായിട്ടാണ് തോന്നുന്നത്, കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കിട്ടുക.
News bureau, Karunagappally.